കുടിവെള്ള പദ്ധതിക്കായി കണ്ടെത്തിയ സ്ഥലം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനധികൃതമായി കയ്യേറിയതായി ആരോപണം. എൽ ഡി എഫ് അംഗങ്ങളാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ചെങ്ങാലൂർ മാട്ടുമലയിൽ ജലജീവൻ കുടിവെള്ള പദ്ധതിക്കായി കണ്ടെത്തിയ ഒന്നര ഏക്കർ സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് അനധികൃതമായി കൈവശപ്പെടുത്തിയതായി ആരോപണം. പുതുക്കാട്, അളഗപ്പനഗർ, വരന്തരപ്പള്ളി, മറ്റത്തൂർ, കൊടകര പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ജലശുദ്ധീകരണശാലയും സംഭരണിയും സ്ഥാപിക്കാൻ നിശ്ചയിച്ച പുറമ്പോക്ക് ഭൂമി സംബന്ധിച്ചാണ് എൽ ഡി എഫ് ആരോപണം ഉന്നയിച്ചത്. കുറുമാലിപ്പുഴയിലെ തോട്ടുമുഖത്തു നിന്നും വെള്ളം പമ്പ് ചെയ്തെത്തിക്കുന്ന പദ്ധതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. സ്ഥലം തന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നും വില നൽകുന്ന മുറയ്ക്ക് വിട്ടു നൽകാമെന്നും കെ എം ബാബുരാജ് സമ്മതിച്ചിരുന്നതാണ്. എന്നാൽ ഭൂമി മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി ഉടമസ്ഥ രേഖകൾ ഹാജരാക്കാൻ ബാബുരാജിന് കഴിഞ്ഞിട്ടില്ല. സ്ഥലമൊഴിയുന്നതിന് ചാലക്കുടി തഹസിൽദാർ നൽകിയ നോട്ടീസിനെതിരെ ബാബുരാജ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്നും എൽ ഡി എഫ് ഭാരവാഹികളായ M A Francis, C P Sajeevan, K P Pratheesh, P C Subran എന്നിവർ പറഞ്ഞു.
സ്ഥലത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിന്റെ ഭാഗമായി സർവേ നടപടികൾ പൂർത്തിയാക്കിയ സമയം തന്റെ ഉടമസ്ഥതയിലാണെന്ന് അവകാശപ്പെട്ട് ശ്രീ ബാബുരാജ് കൈവശം വച്ചിരിക്കുന്ന ഭൂമി തരിശ് പുറമ്പോക്ക് ഭൂമിയാണെന്നും പ്രസ്തുത ഭൂമിയിൽ ടിയാന് യാതൊരു ഉടമസ്ഥതയോ കൈവശമോ ഇല്ല എന്നും റവന്യൂ അധികൃതർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ പ്രസ്തുത ഭൂമിയുമായി ബന്ധപ്പെട്ട ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ ഉണ്ടെങ്കിൽ ആയത് ഹാജരാക്കുന്നതിന് ആവശ്യപ്പെട്ട് ശ്രീ ബാബുരാജിനെ നോട്ടീസ് നൽകിയിരുന്നു. ടിയാൻ യാതൊരു മറുപടിയും നൽകാതെയും രേഖകൾ ഹാജരാക്കാതെയും സമയം നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു.
പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ്. ഒരു റവന്യൂ പുറമ്പോക്ക് ഭൂമിയാണ് ഈ പറയണ നൂറ്റി എൺപത്തി ഏഴ് സെൻറ്റോളം വരുന്ന ഭൂമി ഇദ്ദേഹം കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്, ഒരു പഞ്ചായത്തിൻ്റെ പ്രഥമ പൗരനാണ്. ആ പ്രഥമ പൗരൻ ഇന്ത്യൻ ഭരണഘടനയുടെ ഇത് പ്രതിജ്ഞ എടുത്തിട്ടാണ് അധികാരത്തിൽ വന്നത്. ആ അധികാരത്തിൽ വന്ന ആളാണ് ഈ പറയണ റവന്യൂ പുറമ്പോക്ക് ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നത്.
ഇവിടെ ഒരു ഭരണാധികാരി ചെയ്യുന്നത് ആ ജനത്തെയും മാത്രമല്ല അതിലൂടെ ഗവൺമെൻറ്റിനെ പോലും വഞ്ചിച്ചുകൊണ്ട് അത് സ്വന്തം നേട്ടങ്ങൾക്ക് ആ അധികാരം ഉപയോഗിക്കുകയാണ് ഇവിടെ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാനും അത് പ്രത്യക്ഷ സമരത്തിലേക്ക് കൊണ്ടുവന്ന് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്.
മാട്ടുമല പ്രദേശത്ത് നേരത്തെ പറഞ്ഞ ആ ഭൂമി ഒരു യാതൊരു വക രേഖയുമില്ലാതെ ഇത്രയും കാലം കൈവശം വെച്ചിട്ട് ഈ പദ്ധതിക്കായി സാമാന്യം നിലനിൽക്കുന്ന ആ വില നൽകി വില കൊടുത്ത് അത് കൊടുക്കാമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഒരു അധികാര കസേരയിലിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ജനങ്ങളെയും.
അതേസമയം തന്റെ കൈവശമുള്ളത് പുറമ്പോക്ക് ഭൂമിയാണെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നും കാലങ്ങളായി രേഖകൾ സഹിതം തന്റെ കൈവശമുള്ളതാണെന്നും കെ എം ബാബുരാജ് പ്രതികരിച്ചു. തന്റെ കൈവശമുള്ള ഭൂമി പണം നൽകാതെ തട്ടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് നടപടിയെന്നും അദ്ദേഹം ആരോപിച്ചു.